ഇന്ന് പരാക്രം ദിവസ്. നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മവാർഷിക ദിനമാണ് രാഷ്ട്രം പരാക്രം ദിവസ് അഥവാ ധീരതയുടെ ദിവസമായി ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലാണ് കേന്ദ്ര സർക്കാർ നേതാജിയുടെ ജന്മദിനം പരാക്രം ദിവസായി പ്രഖ്യാപിച്ചത്. നേതാജിയുടെ നൂറ്റി ഇരുപത്തിയൊൻപതാം ജന്മവാർഷിക ദിനമാണിന്ന്.
നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നേടിത്തരാം. നേതാജിയുടെ ഈ ആഹ്വാനമാണ് ആസാദ് ഹിന്ദ് ഫൗജ് അഥവാ ഇന്ത്യൻ നാഷണൽ ആർമിയുടെ രൂപീകരണത്തിന് ഊർജം പകർന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലൂടെ സജീവ രാഷ്ട്രീയത്തിലെത്തിയെങ്കിലും സായുധ പോരാട്ടത്തിലൂടെ മാത്രമേ ഇന്ത്യക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിക്കൂ എന്നാണ് നേതാജി വിശ്വസിച്ചത്. ഇതിന്റെ ഭാഗമായാണ് നേതാജി ഇന്ത്യൻ നാഷണൽ ആർമി രൂപീകരിച്ച് ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ സന്ധിയില്ലാ സമരം നയിച്ചത്.
And so far as India is concerned, what is most important of all is the situation near India. No amount of Anglo-American propaganda can either ignore or hide the fact that after achieving brilliant victories in Hong Kong, in the Philippines, in the East Indies, in Malaya and Singapore, and in Burma, the forces of the Imperial Japanese Army now stand on the frontier of India.
സ്വാതന്ത്ര്യാനന്തര ഭാരതം ഇന്നും ആസ്വദിക്കുന്ന ജനാധിപത്യത്തിനും സ്വാതന്ത്ര്യത്തിനും പിന്നിൽ നേതാജിയെപ്പോലുള്ള വിപ്ലവകാരികളുടെ വിയർപ്പും രക്തവുമുണ്ട്. നേതാജിയുടെ ധീരതയും അചഞ്ചലമായ ദേശസ്നേഹവും മാതൃകയാക്കുക എന്നതാണ് പരാക്രം ദിവസിന്റെ പ്രധാന ലക്ഷ്യം. രാജ്യത്തിനു വേണ്ടി സ്വയം സമർപ്പിക്കാനുള്ള ഓരോ പൗരന്റെയും പ്രതിജ്ഞാദിനം കൂടിയാണ് പരാക്രം ദിവസ്. Research desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.